ആന്ധ്രാപ്രദേശിലെ ചിക്ലൂരിപ്പെട്ട്, ജില്ല പൽനാട്, പാർലമെന്ററി കോൺസ്റ്റിറ്റ്യുവൻസി നരസാരപ്പെട്ട്. അപ്പം ചിലക്കലൂരിപ്പെട്ടിൽ 96-ാം നമ്പർ ബൂത്തിൽ അദ്ദേഹത്തിന് ഇപ്പോഴും വോട്ടുണ്ട്. എപ്പിക് നമ്പർ വേറെയാണ്. തൃശ്ശൂർ മണ്ഡലത്തിൽ അദ്ദേഹത്തിന് വോട്ടുണ്ട്, എപ്പിക് നമ്പർ വേറെയാണ്. അപ്പോൾ ഇലക്ഷൻ കമ്മീഷൻ ഈ നിയമങ്ങളൊന്നും ഇലക്ഷൻ കമ്മീഷൻ ബാധകല്ലേ? അപ്പോൾ രണ്ട് എപ്പിക് നമ്പറിൽ വോട്ടുകൾ വരിക എന്ന് പറയുന്നത് ഒരുപക്ഷെ അതെന്തുകൊണ്ടാണെന്ന് ഇലക്ഷൻ കമ്മീഷൻ പരിശോധിക്കണ്ടേ? ഇപ്പോൾ ഒരു കാര്യം, ആറോ ഏഴോ ഘട്ടങ്ങളിലായി ഇലക്ഷൻ നടക്കുമ്പോൾ കേരളത്തിലെ ഇലക്ഷൻ വോട്ട് ചെയ്ത ആൾക്ക് അതേ ആൾക്ക് വേണമെങ്കിൽ ആന്ധ്രാപ്രദേശിൽ നടക്കുന്ന സമയത്ത് പോയിട്ട് വോട്ട് ചെയ്യാലോ. ഇപ്പൊ ആലത്തൂരിൽ വോട്ടുള്ള ആൾക്ക് ഇവിടെ വോട്ടുണ്ടെങ്കിൽ ഇവിടെ രാവിലെ 8 മണിക്ക് വോട്ട് ചെയ്ത് 5 മണിക്കുള്ളിൽ ആലത്തൂർ പോയിട്ട് വോട്ട് ചെയ്യാം. അതിനാണല്ലോ വോട്ടർ പട്ടികയിൽ രണ്ട് വോട്ടർ പട്ടികയിൽ പേരുണ്ടാവാൻ പാടില്ല, രണ്ട് എപ്പിക് നമ്പറിൽ ഐഡന്റി കാർഡ് ഉണ്ടാവാൻ പാടില്ല എന്നൊക്കെ കർക്കശമായ നിയമം വെച്ചിരിക്കുന്നത് എലക്ഷൻ ബയസ്ഡ് അല്ലാതെ ഇമ്പാർഷ്യലായി സുതാര്യമായി നടക്കും എന്ന് ഉറപ്പുവരുത്താൻ വേണ്ടി ഏറ്റവും ശക്തമായ സുതാര്യമായ ഒരു വോട്ടർ പട്ടിക ഉണ്ടാക്കാൻ വേണ്ടി എലക്ഷൻ കമ്മീഷൻ അല്ലെങ്കിൽ നമ്മുടെ പാർലമെന്റ് ഉണ്ടാക്കിയിരിക്കുന്ന 1950-ലെ ജനപ്രാതിനിധ്യ നിയമത്തിന്റെ ഇന്റൻഷനും അതിന്റെ ലക്ഷ്യങ്ങൾക്കും വിരുദ്ധമായ രീതിയിൽ ഇലക്ഷൻ കമ്മീഷൻ ഇപ്പോൾ പ്രവർത്തിച്ചുകൊണ്ടിരിക്കുകയാണ്. വോട്ടർ പട്ടികയുടെ നിർമ്മാണ ഘട്ടം മുതൽ അതിന്റെ അന്തിമ വോട്ട് ചെയ്യുന്ന ഘട്ടം വരെയുള്ള കാര്യങ്ങളിൽ ദുരൂഹതയും ഏതു രൂപത്തിലും ഇടപെടാൻ കഴിയുന്ന രീതിയിലേക്ക് കാര്യങ്ങൾ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നു. ഈ നിയമങ്ങളൊന്നും ഞങ്ങൾക്ക് ബാധകമല്ല എന്ന് ബിജെപി നേതാക്കന്മാർ പരസ്യമായി വെല്ലുവിളിച്ചുകൊണ്ട് ഇന്ത്യൻ ജനാധിപത്യത്തിന്റെ മുഖത്ത് നോക്കി കൊഞ്ഞനം കുത്തുമ്പോൾ ഇന്ത്യൻ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ നോക്കുകുത്തിയായിട്ടിരിക്കുന്നുണ്ടെങ്കിൽ അത് നിർഭാഗ്യകരമായ കാര്യമാണ്. അതുകൊണ്ടത് ഞങ്ങൾ പറയുന്നത് ഈ വോട്ടർ പട്ടിക അസ്ഥിരപ്പെടുത്തണം എന്നുള്ളതാണ് ഞങ്ങളുടെ ആവശ്യം. അതോടൊപ്പം ഇതുമായി ബന്ധപ്പെട്ടുകൊണ്ട് കേസെടുക്കേണ്ട ആളുകൾക്കെതിരെ കേസെടുക്കണം. ഇത് ഇനിയിപ്പോൾ ഈ പത്രസമ്മേളനം നടത്തിയതിന്റെ പേരിൽ ഞങ്ങൾക്ക് മൂന്നാൾക്കെതിരെ ഇനി ഇലക്ഷൻ കമ്മീഷൻ നോട്ടീസ് അയക്കുമെന്ന് എനിക്കറിയില്ല. അങ്ങനെ നോട്ടീസ് അയക്കുകയാണെങ്കിൽ ഞങ്ങൾ നേരിടും. പക്ഷേ നോട്ടീസ് അയക്കേണ്ടവർക്ക് നോട്ടീസ് അയക്കാനും കേസെടുക്കേണ്ടവർക്കെതിരെ കേസെടുക്കാനാണ് ഇലക്ഷൻ കമ്മീഷൻ തയ്യാറാകേണ്ടതെന്നാണ് ഞങ്ങൾക്ക് പറയാനുള്ളത്.